എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. ഞാൻ ഷാലിയാണ്. ഇന്ന് ഞാൻ വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഉണ്ടാക്കുന്നത്, ഒരു പ്രോട്ടീൻ ദോശ. അപ്പോൾ നമ്മുടെ Healthy breakfast ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറുപയറും അരിയും 1:2 റേഷ്യോയിൽ നമ്മൾ തലേ ദിവസം രാത്രി കുതിർത്ത് വെച്ചതാണിത്. ഇത് അരച്ചെടുക്കാനായിട്ട് നമുക്കൊരു കൂട്ട് വേണം. 2 കഷ്ണം വെളുത്തുള്ളി, 4 കഷ്ണം ചുവന്നുള്ളി, ഒരു പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി. എടുത്ത് വച്ചിരിക്കുന്ന വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് നമുക്ക് മിക്സറിൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിന് ശേഷം ആവശ്യത്തിന് ഉപ്പും കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് നമ്മൾ കുതിർത്ത് വെച്ചിരിക്കുന്ന ചെറുപയറും അരിയും കൂടി ഈ ജാറിലേക്ക് ഇട്ട് കൊടുത്ത് ആ കുതിർത്ത കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് വേണം നമുക്കിത് അരച്ചെടുക്കാൻ. അരയ്ക്കും മുമ്പ് നമുക്കൊരു കാര്യം കൂടെ ചേർക്കണം, അധികം പുളിയില്ലാത്ത 1 ടീസ്പൂൺ തൈര്. ഇനി ഇത് നന്നായിട്ട് നമ്മൾ അരച്ചെടുക്കണം. ദോശമാവ് പരുവത്തിൽ അരച്ചെടുക്കണം, അധികം അങ്ങോട്ട് വെള്ളമാകാൻ പാടില്ല. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം അരച്ച് കിട്ടാൻ. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുക. ഈ ഒരു സമയത്ത് ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. ഉപ്പില്ലെങ്കിൽ ആവശ്യത്തിന് ആഡ് ചെയ്ത് കൊടുക്കുക. ഇനി ഈ ഒരു സമയത്ത് നമുക്ക് ഇത് കഴിക്കാൻ ആവശ്യമായ ചട്നി ഉണ്ടാക്കാം. ഞാനിവിടെ ടൊമാറ്റോ പീനട്ട് ചട്നിയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് പതിയെ ദോശ ചുട്ട് തുടങ്ങാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അത് നന്നായി ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്ക് ദോശമാവ് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ചുറ്റിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല ടേസ്റ്റ് കിട്ടാനായിട്ട് 1 ടീസ്പൂൺ ഗീ മീതെ ഒന്ന് തൂക്കി കൊടുക്കുക. ഇനി നമുക്ക് ബ്രൗൺ കളറാകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. ആ ദോശ ഒന്ന് ക്രിസ്പി ആയിട്ട് വരണം. സൈഡൊക്കെ ഒന്ന് ബ്രൗൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് പതിയെ ഇത് മറിച്ചിട്ട് കൊടുക്കാം. നല്ല മണമുണ്ട് കേട്ടോ. മറിച്ചിട്ട് കൊടുത്തപ്പോൾ കണ്ടോ, നല്ല ബ്രൗണിഷ് കളറൊക്കെ ആയിട്ടുണ്ട്. ആ ചെറുപയറിൻ്റെയും ഗീയുടെയൊക്കെ കൂടി ഒരു നല്ല സ്മെല്ല്, കൊതിയാവുന്നൊരു മണം. നമ്മുടെ ദോശ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ചട്നി കൂട്ടി ഇത് നന്നായിട്ട് കഴിക്കാം. ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ്, കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും. നല്ലൊരു പ്രോട്ടീൻ ബ്രേക്ക്ഫാസ്റ്റ്. എല്ലാം ട്രൈ ചെയ്ത് നോക്കൂ. ഇഷ്ടമായെങ്കിൽ please like, share and subscribe. Bye bye.